Kochi യിലെ lulumall കണ്ടിട്ടുണ്ട്, തിരുവനന്തപുരത്തെയും കണ്ടിട്ടുണ്ട്, വിവിധ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കുറെ കൂടി മെച്ചപ്പെട്ടതാണ് കോട്ടയത്തുകാരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നൽകിയിട്ടുള്ളത് എന്നെനിക്ക് തോന്നുന്നു. ആധുനിക സംവിധാനങ്ങൾ പൂർണ്ണമായി ഇവിടെ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് പ്രത്യേകം അദ്ദേഹത്തോട് നമുക്ക് നന്ദിയും അതോടൊപ്പം തന്നെ കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. വർഷങ്ങൾ പകർന്നു തന്ന MA Yusuf അലിക്ക് ആദ്യമായി ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ നാടിനു വേണ്ടി നന്ദി രേഖപ്പെടുത്തുകയാണ്. അക്ഷരനഗരി ഏറെ പ്രതീക്ഷിച്ച ഒരു ബിസിനസ് സങ്കേതമാണ്. നമ്മുടെ രാജ്യം ആഗോളതലത്തിൽ സംഭാവന ചെയ്ത ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത ചക്രവർത്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന MA Yusuffali അക്ഷരനഗരിയിൽ വന്ന് നമുക്കേറെ ഗുഡ് ക്വാളിറ്റിയും ഗുഡ് പ്രൈസും അതേപോലെ ഗുഡ് പാർക്കിങ്ങും ഗുഡ് സർവീസും, നാല് കാര്യങ്ങളാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. നാലും പ്രദാനം ചെയ്തുകൊണ്ട് ഇത്തരമൊരു വലിയ സ്ഥാപനം നമുക്ക് പ്രദാനം ചെയ്തു എന്നതാണ് അദ്ദേഹത്തോടുള്ള നമ്മുടെ കടപ്പാട്. അക്ഷരനഗരിയെക്കുറിച്ച് അദ്ദേഹം നന്നായി പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം അക്ഷരനഗരി എന്താണെന്ന് തന്നെ വരച്ചു കാട്ടി. അക്ഷരങ്ങളുടെ ആവിർഭാവം കോട്ടയത്തു നിന്നാണ്. 1821 ബെഞ്ചമിൻ ബെയ്ലി സ്ഥാപിച്ച പ്രസ്, 1846 വിശുദ്ധ ചാവറയച്ചൻ സ്ഥാപിച്ച പ്രസ്, അതേപോലെ തന്നെ ആദ്യമായി ആരംഭിച്ച പത്രങ്ങൾ മാധ്യമങ്ങളുടെ ആസ്ഥാനമാണ്. അതോടൊപ്പം ആദ്യം സമ്പൂർണ്ണ സാക്ഷരതയിലേക്ക് എത്തിച്ചേർന്ന നഗരവും കോട്ടയമാണ്. അങ്ങനെ ഏതർത്ഥത്തിലും അക്ഷരനഗരി എന്ന പ്രയോഗം ഈ കോട്ടയത്തിന് സ്വന്തമാണ്. ആ അക്ഷരനഗരിയിൽ മനോഹരമായ ഈ ബിസിനസ് സങ്കേതം നമുക്ക് പ്രദാനം ചെയ്തു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടത്. അദ്ദേഹത്തിന്റെ പ്രത്യേകതയും അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ വളർച്ചയും അദ്ദേഹം സൂചിപ്പിച്ചു. എന്തുകൊണ്ടാണ് ഒരു തരത്തിലും നിയമവിരുദ്ധമായതോ വഴിവിട്ട ഏതെങ്കിലും തരത്തിലുള്ള സൗകര്യങ്ങൾ ഉറപ്പാക്കാനോ ആരും എനിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതില്ല. നമുക്ക് സ്വീകാര്യമായ അദ്ദേഹത്തിന്റെ പോളിസി അങ്ങേയറ്റം അഭിനന്ദനാർഹമാണെന്ന കാര്യം കൂടി ഈ സന്ദർഭത്തിൽ എടുത്തു സൂചിപ്പിക്കട്ടെ. അതാണ് ഒരു ബിസിനസിന്റെ വളർച്ചയുടെ ഉയർച്ചയുടെ രഹസ്യം. ഒപ്പം അദ്ദേഹം സൂചിപ്പിച്ച നാല് കാര്യങ്ങളും, എപ്പോഴും നമ്മൾ ഏത് ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോഴും അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നത് അതിപ്രധാനമാണ്. നമ്മളിപ്പോ നടന്ന് കണ്ടപ്പോഴാണ് ക്വാളിറ്റിയുടെ പ്രാധാന്യം. അദ്ദേഹത്തിന്റെ Kochi യിലെ lulumall കണ്ടിട്ടുണ്ട്, തിരുവനന്തപുരത്തെയും കണ്ടിട്ടുണ്ട്, വിവിധ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കുറെ കൂടി മെച്ചപ്പെട്ടതാണ് കോട്ടയത്തുകാരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നൽകിയിട്ടുള്ളത് എന്നെനിക്ക് തോന്നുന്നു. ആധുനിക സംവിധാനങ്ങൾ പൂർണ്ണമായി ഇവിടെ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് പ്രത്യേകം അദ്ദേഹത്തോട് നമുക്ക് നന്ദിയും അതോടൊപ്പം തന്നെ കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. ഏതായിരുന്നാലും ഓരോ പ്രോഡക്റ്റും കണ്ടപ്പോൾ അതിന്റെ മേന്മ തിരിച്ചറിയാൻ കഴിയുന്ന രൂപത്തിലാണ് ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടത്.
അത് വളരെ വരും ദിവസങ്ങളിൽ നമുക്കെല്ലാം അനുഭവിക്കാനും ആസ്വദിക്കാനും അവസരമൊരുക്കി. അതോടൊപ്പം അദ്ദേഹത്തിന്റെ ബിസിനസ് ലോകത്ത് അദ്ദേഹത്തിനുണ്ടാകുന്ന മേന്മയിൽ നിന്ന് നല്ലൊരു രൂപത്തിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി തന്നോടൊപ്പം പിന്നോക്കം നിൽക്കുന്നവരെ മുന്നോക്കം കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം ഏറ്റെടുക്കുന്ന മനുഷ്യൻ മനുഷ്യസ്നേഹത്തിന് വേണ്ടി യാചിക്കുന്ന സന്ദർഭങ്ങളിൽ സഹായഹസ്തവുമായി ഓടിയെത്തുന്ന ഒരു വിശ്വമാനവികതയുടെ സന്ദേശം കൂടി അദ്ദേഹത്തിന്റെ ബിസിനസ് ലോകത്തുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് നിരവധി ആളുകൾ ഞങ്ങളുടെ മുമ്പിൽ ഇപ്പൊ തന്നെ നിവേദനവുമായി അദ്ദേഹത്തെ കാണണമെന്ന് പറഞ്ഞ് എത്തിച്ചേർന്നു. ഞങ്ങൾ പൊതുപ്രവർത്തകരായ എംപിമാരുടെ ഒക്കെ കയ്യിൽ അല്ലെങ്കിൽ MLAയുടെ ഒക്കെ കയ്യിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ചെയ്തു വരുന്ന എത്രയോ ആളുകളെ ഒരുപക്ഷെ വലിയ രൂപത്തിൽ അപകടങ്ങളിൽപ്പെടുന്നവർക്ക്, ദുരിതങ്ങളിൽ ദുഃഖങ്ങളിൽപ്പെടുന്നവർക്ക്, അല്ലെങ്കിൽ ഈ നാടിന്റെ ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലും ദുഃഖത്തിലും ദുരിതത്തിലുമെല്ലാം ആശ്വാസത്തിന്റെ കിരണങ്ങൾ പകർന്ന് മുന്നോട്ട് വരുന്ന ഉന്നതമായ സാമൂഹ്യ ബോധത്തിന്റെയും ഉദാത്തമായ മനുഷ്യസ്നേഹത്തിന്റെയും ഏറ്റവും സമ്പന്നമായ സംസ്കാരത്തിന്റെയും പ്രതിനിധി കൂടിയാണ് ശ്രീ yusuffali എന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല. അദ്ദേഹത്തിന്റെ സാന്നിധ്യം കോട്ടയത്തുമുണ്ടായതിൽ ഏറെ സന്തോഷിക്കുന്നു. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ ഏതാണ്ട് 13ഓളം ഔട്ട്ലെറ്റുകൾ എന്ന് സൂചിപ്പിച്ചു. വിവിധ രാജ്യങ്ങളിലായി 276ഓളം സ്ഥാപനങ്ങൾ അദ്ദേഹത്തിനുണ്ട്. സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന എത്രയോ ഉൽപ്പന്നങ്ങൾ നമ്മുടെ മുമ്പിൽ ഏറ്റവും ഹൈ ക്വാളിറ്റിയായി എത്തിച്ചേരുന്നു. ഇതെല്ലാം ചേർന്ന് ലോകത്തിന്റെ ബിസിനസ് ഭൂപടത്തിൽ ഒരു വലിയ സാമ്രാജ്യം തീർത്ത ഏറ്റവും വലിയ ചക്രവർത്തിയായി മാറിക്കഴിഞ്ഞ ശ്രീ yusuffaliയുടെ മഹത്തായ അക്ഷരനഗരിയിലെ lulu സങ്കേതം ഔപചാരികമായി എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.